പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് ഐഷ കൊല്ലം ജില്ലയിലെ മൈനാകപ്പള്ളി സി എം എസ് എൽ പി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ചു കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കുറുത്തിശ്ശേരി കാർണവൽ എന്ന

ഒത്തുചേരലിന്റെ ഉത്സവമാണ് ഈ സംഗമം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് അല്ലേ അങ്ങനെ ആ യുടെ മനുഷ്യ സ്നേഹത്തിന്റെ വൈകാരിക തലങ്ങളിലുള്ള ബന്ധമാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധവും എന്നെ ഈ വേദിയിൽ എത്തിക്കാൻ അതായത് എന്റെ നാട്ടിലെ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരുടെ കലോത്സവ പേരിൽ പങ്കെടുത്തുകൊണ്ട് ഞാനൊരു കുഞ്ഞു പ്രസംഗം ആ പ്രസംഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ആന്റി സ്വന്തം ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് താങ്ക് യു ആൻഡി അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞത് ആരാണ് ഭിന്നശേഷിക്കാർ അവരുടെ പ്രത്യേകത എന്താണ് അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നൊക്കെയായിരുന്നു ആ പ്രസംഗം കേട്ടവരാണ് എന്നെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിലുള്ള ബന്ധം മനസ്സിലായോ പ്രിയപ്പെട്ടവരെ മനുഷ്യനാകണം മനുഷ്യനാകാൻ മനുഷ്യന് മാത്രമേ കഴിയൂ മനുഷ്യത്വം നഷ്ടമായാൽ മാനവികത ഇല്ലാതായാൽ പിന്നെ

ഇത് ഭയങ്കര വിലയുള്ള കാരാ ഇത് വേണ്ട അപ്പുറത്തെ പൊളിക്കാം പോവോ അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം മനുഷ്യത്വം നഷ്ടമായാൽ മാനവികത ഇല്ലാതായാൽ പിന്നെ മൃഗ അതാണ് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ തരിച്ചു കളയുകയാണ് അംഗഭേദം വന്നവർ അതിൽ ഇരട്ടിയാണ് കയ്യും കാലും ഇല്ലാത്തവർ മരണ തുല്യമായി ജീവിക്കുന്നവർ വിഷന്ന് വലഞ്ഞ് ഒരിറ്റ് വെള്ളത്തിനെ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി വാപ്പിലർക്കുന്ന കുഞ്ഞു മക്കളുടെ വായിലേക്ക്

ഓരോ ും ഒരു ചെറിയ കടലാസ് വെച്ചു അതിൽ ഇങ്ങനെ ചെറിയുടെ ഏതെങ്കിലും ഒരു കോണിൽ അവരെ കുറിച്ച് ഇപ്പോഴും ഹൃദയമുണ്ടെന്ന് അവരറിയാൻ വേണ്ടി മാത്രം പ്രിയപ്പെട്ടവരെ

നിരവധി കുടുംബങ്ങൾ വയറു നമുച്ചു രണ്ടു കുട്ടികൾ നിങ്ങളുടെ വിറയാറുന്ന സ്വരത്തിൽ അവർ പറയുന്നുണ്ട് ദൈവത്തിന് മുന്നിൽ നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് ഞങ്ങൾ പറയാതിരിക്കുക ഇതാണ് മഹത്തായ സന്ദേശം മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു പ്രസംഗം വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കും എന്നാണ് പറയാം അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ നമ്മൾ ആരെങ്കിലും അങ്ങനെ ശീലമുള്ളവരാണോന്ന് എനിക്ക് അറിയുമില്ല സാധാരണ രീതിയിൽ അങ്ങനെ അല്ല അപ്പോ കരശ്ശേരി മാഷിയ വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് അതിന് മുഹമ്മദ് ബഷീർ പറഞ്ഞ മക നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ പൊളം ചായ ബാക്കി വരും അപ്പോ ആ ചായയിൽ ഉറുമ്പുകൾ വന്ന് വീണ് ചത്തൊടുന്നു അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് അദ്ദേഹം എന്നാണ് ഒരു പോലും താൻ കാരണമായി എന്നൊരു ചിന്തയാണ് ഉറുമ്പ് സ്നേഹം എന്നല്ല പറയാ അതിന്റെ പേരാണ് മനുഷ്യ സ്നേഹം മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മറ്റുള്ളൊരു മനുഷ്യനോടുള്ള സ്നേഹം എന്നല്ല ആർക്കാം മനുഷ്യന്റെ ഉള്ളിൽ സ്നേഹം എന്നാണ് പ്രിയപ്പെട്ടവരെ ഒരു കൂടി ഞാൻ സർവജലാങ്ങളോടു നിരവധി നടന്നു പറഞ്ഞല്ലോ അതിൽ എ പ്ലസും എയും ബിയും ഒക്കെ കിട്ടിയവർ കാണും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റിന് പോയി പക്ഷേ രണ്ടാമൻ രണ്ടാമനുണ്ടെങ്കിലേ ഒന്നാമന് വിലയുള്ളൂ എന്ന സത്യം നാം അറിയുന്നത് എല്ലാ മത്സരത്തിലും എസ് വാങ്ങുന്നവരാണ് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നു മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം

ஏதெங்களை <laughs> <laughs>

നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത് ഇവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ വലിയ പ്രചോദനം പകരുന്ന വാക്കുകളാണ് ഐശുക്കുട്ടിയുടെ ഭിന്നശേഷിത്വത്തിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് ഏറ്റവും ഹൃദയസ്പർശിയായ വിധത്തിൽ പറഞ്ഞു കൊടുത്ത ഒരാളായിട്ട് ഞാൻ കണ്ടത് ഈ കൊച്ചുകുട്ടിയാണ് ഒരുപാട് പേര് ഭിന്നശേഷിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ ീ കൊച്ചുകുട്ടി പറയുന്നത് അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല അത്ര മനോഹരമായി തോന്നിയത് കൊണ്ടാണ് ഞാനത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത് ഇപ്പൊ ഇരുങ്ങാലക്കുടയിൽ കുളത്തുശ്ശേരിയിലെ കണ്ടാരം മൈതാനത്തെത്തി അതിമനോഹരമായി മനുഷ്യ സ്നേഹത്തെയും മാനവികതയെയും കുറിച്ച് സംസാരിച്ച ഈ കുഞ്ഞുമോൾക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ് വലിയ കുട്ടിയായി ഈ നാടിനെ നയിക്കണം കേട്ടോ